ഇടുക്കി തൊടുപുഴ നിയോജക മണ്ഡലത്തിൽ SIR പ്രവർത്തനങ്ങളോട് അനുബന്ധിച്ച് ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുന്നതിനായി ബൈക്ക് റാലി സംഘടിപ്പിച്ചു. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷന് സമീപത്ത് നിന്ന് ആരംഭിച്ച rally Idukki sub collector Anoop Garg flag off ചെയ്തു. സംസ്ഥാനത്തെ 140 നിയമസഭാ മണ്ഡലങ്ങളിൽ SIR പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ഫോം വിതരണം ആദ്യമായി പൂർത്തിയാക്കിയത് തൊടുപുഴ മണ്ഡലത്തിലാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി മണ്ഡലത്തിലെ എല്ലാ ഉദ്യോഗസ്ഥരും SIR ജോലികളിൽ സജീവമായി ഏർപ്പെട്ടിരിക്കുകയാണ്.
നമ്മൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയിലേറെ കാലമായി SIR പ്രവർത്തനമാണ്.
ഉദ്യോഗസ്ഥരുടെയും പൊതുജനങ്ങളുടെയും സഹകരണമാണ് ഈ നേട്ടത്തിന് പിന്നിലെന്ന് സബ് കളക്ടർ പറഞ്ഞു.
എല്ലാവരും റവന്യൂ ജീവനക്കാരടക്കം താലൂക്ക് വില്ലേജ് തലത്തിലുള്ള എല്ലാ ജീവനക്കാരും അതിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. BLO, BLO supervisor, AEROs, tahsildar, sub collector എല്ലാവരും. അതിൻ്റെ ഭാഗമായിട്ട് പ്രൊമോഷൻ പൊതുജനങ്ങൾക്ക് ഈ SIRനെ കുറിച്ച് ഒരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പം ഇന്ന് നടത്തുന്നത്. തൊടുപുഴ LACയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആദ്യം ഞങ്ങൾ എന്യൂമറേഷൻ SIRൻ്റെ മാപ്പിംഗ് 2022 ടു 2002 ടു 2025 വരെയുള്ള വോട്ടർ പട്ടികയിലെ മാപ്പിംഗ് ഫസ്റ്റ് തന്നെ ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം എന്യൂമറേഷൻ ഫോമിൻ്റെ വിതരണം സംസ്ഥാനത്തെ 140 മണ്ഡലങ്ങളിൽ ഏറ്റവും ആദ്യം തന്നെ തൊടുപുഴ LAC enumeration ഫോമിൻ്റെ വിതരണങ്ങൾ നടത്തി കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങളിപ്പം വെരിഫിക്കേഷനും ഡിജിറ്റലൈസേഷനും, വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ടും ഡിജിറ്റലൈസേഷനായിട്ട് ഇത് ഫുൾ വോട്ടർ ഈ പിന്നെ മാപ്പ് ചെയ്ത് ഈ കാര്യങ്ങളെല്ലാം ഡിജിറ്റലൈസ് ചെയ്യുന്ന ഭാഗമായിട്ട് ഓരോ വില്ലേജ് തലത്തിൽ ഓരോ വില്ലേജിലും അതുപോലെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിലും വില്ലേജ് ഓഫീസിൽ വില്ലേജ് ഓഫീസർമാരുടെയും അതുപോലെ തന്നെ BLOമാരുടെയും താലൂക്കിലെ ജീവനക്കാരുടെയും നേതൃത്വത്തിൽ സെൻറ്ററുകൾ പ്രവർത്തിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ തൊടുപുഴ താലൂക്ക് ഓഫീസിൽ ഇതിനുവേണ്ടി ഒരു ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിട്ടുണ്ട്.